ലൈംഗിക പീഡന ആരോപണ വിവാദങ്ങൾക്കിടെ സർക്കാർ പരിപാടിയിൽ പങ്കെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ. പാലക്കാട് KSRTC bus സ്റ്റാൻഡിൽ ബാംഗ്ലൂരിലേക്കുള്ള പുതിയ ബസ് രാഹുൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. DYFI ഉൾപ്പെടെ സർക്കാർ പരിപാടിയിൽ പങ്കെടുക്കാൻ രാഹുലിനെ അനുവദിക്കില്ലെന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് രാഹുൽ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചത്. മന്ത്രി ഗണേഷ് കുമാർ കൂടി അറിഞ്ഞാണ് രാഹുൽ പരിപാടിയിൽ പങ്കെടുത്തതെന്ന് BJP ആരോപിച്ചു. പരസ്യമായി പൊതുപരിപാടിക്കെത്തിയാൽ രാഹുലിനെ തടയുമെന്നും BJP വ്യക്തമാക്കി. അതിനിടെ നാണക്കേട് മറികടക്കാൻ DYFIയും CITUവും ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസറെ ഉപരോധിച്ചു.
ഇന്നലെ രാത്രി അതീവ രഹസ്യമായാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് KSRTC bus സ്റ്റാൻഡിൽ നിന്നും ബാംഗ്ലൂരിലേക്കുള്ള പുതിയ ബസ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. മാധ്യമങ്ങളെ പോലും അറിയിക്കാതെ നടത്തിയ പരിപാടിയുടെ ദൃശ്യങ്ങൾ പിന്നീട് മാധ്യമ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്നാൽ രാഹുലിന് മന്ത്രി ഗണേഷ് കുമാറാണ് സർക്കാർ പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരം ഒരുക്കി നൽകിയിരിക്കുന്നതെന്നും പൊതുപരിപാടിക്ക് രാഹുൽ എത്തിയാൽ തടയുമെന്നും BJP സംസ്ഥാന ട്രഷററും നഗരസഭാ വൈസ് ചെയർമാനുമായ E Krishnadas ആരോപിച്ചു.
സർക്കാർ തന്നെ വേട്ടക്കാരനൊപ്പം നിൽക്കുന്നു എന്നുള്ളൊരു സംഗതിയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്ന്, അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടക്കുന്നു എന്ന് പറയുന്ന സമയത്ത് ഇടതുപക്ഷ സർക്കാരിൻ്റെ ഒരു മന്ത്രി തന്നെ ഇദ്ദേഹത്തിന് ഇത്തരത്തിൽ ഒരു ബസ് ഫ്ലാഗ് ഓഫ് ചെയ്യാനുള്ള ഒരു സൗകര്യം ഒരുക്കി കൊടുക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഒരു കോഡ് ഭാഷയുണ്ടല്ലോ ഇവരുടെ, അതായത് ബാംഗ്ലൂർക്ക് വരുന്നോ എന്നുള്ളത്. അത് വെച്ച് നോക്കുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടം ശരിയായ ഒരു ഉദ്ഘാടനം തന്നെയാണ് നടത്തിയിരിക്കുന്നതെന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം വേറെ എവിടെയൊക്കെ ഏതൊക്കെ സ്ഥലത്തേക്ക് അദ്ദേഹത്തിന് വേണമെങ്കിൽ ഉദ്ഘാടനം ചെയ്യാം, ചെന്നൈയിലേക്ക് ഉദ്ഘാടനം ചെയ്യാം, മംഗലാപുരത്തേക്ക്. അദ്ദേഹത്തിന് കൃത്യമായിട്ട് ബാംഗ്ലൂർ ബസ് തന്നെ ഉദ്ഘാടനം ചെയ്യാൻ കൊടുത്തത് മന്ത്രി ബോധപൂർവം അത് ചെയ്തതാണോ എന്നുകൂടി ഭാരതീയ ജനതാ പാർട്ടി സംശയിക്കുന്നുണ്ട്. അവിടെ UDFൻ്റെ ഒരാൾ പോലും ആ സ്ഥലത്തില്ല, UDFൻ്റെ കൗൺസിലർമാരില്ല, ജനപ്രതിനിധികളെ അറിയിച്ചിട്ടില്ല, പത്രക്കാരെ അറിയിച്ചിട്ടില്ല, ദൃശ്യമാധ്യമങ്ങളെ അറിയിച്ചിട്ടില്ല, ഒരാൾക്കും ക്ഷണമില്ല. അപ്പോൾ സർക്കാർ ഇത്തരത്തിലുള്ള ഒരു ഉദ്ഘാടനം അദ്ദേഹത്തിന് വേണ്ടി സെറ്റ് ചെയ്ത് കൊടുത്തു എന്ന് മാത്രമേ നമുക്ക് പറയാൻ, നമുക്ക് അത് കാണുന്ന സമയത്ത് നമുക്ക് അനുമാനിക്കാൻ സാധിക്കുള്ളൂ.
DYFI പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ രാഹുലിനെ അനുവദിക്കില്ല എന്ന നിലപാട് എടുത്തിരിക്കുമ്പോൾ തന്നെ സർക്കാർ പരിപാടിയിൽ രാഹുൽ പങ്കെടുത്തതോടെ മുഖം രക്ഷിക്കാനായി DYFIയും KSRTCയിലെ CITU സംഘടനയും ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസറെ ഉപരോധിച്ചു. എന്നാൽ നിയമപരമായി മാത്രമാണ് ബാംഗ്ലൂർ സർവീസ് ഉദ്ഘാടനം സംഘടിപ്പിച്ചതെന്നാണ് വിഷയത്തിൽ ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസറുടെ വിശദീകരണം.
വെള്ളിയാഴ്ച രാവിലെ 11 മണി മുതൽ ഈ ബസ് ഓൺലൈനിൽ തിരുവനന്തപുരത്ത് നിന്ന് കിട്ടും. ഇത് ഓൺലൈനിലുണ്ട്. ഈ വണ്ടി ഉദ്ഘാടനം ഒന്നുമില്ലെങ്കിലും ഞായറാഴ്ച രാത്രി ഫുൾ ആളായിട്ട് പോകാനുള്ള വണ്ടിയാണ്.
അറിയോ? 11 വെള്ളിയാഴ്ച, വ്യാഴാഴ്ച മീറ്റിംഗ് കൂടി ഞാൻ ഇവിടെയുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരോടും വണ്ടി AC പോകുന്ന രേഖാമൂലം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എൻ്റെ ചുമതല നിലയിൽ MLA അറിയിച്ചിട്ടേ ഉള്ളൂ. ബസ് വെള്ളിയാഴ്ച രാവിലെ ഓൺലൈനിൽ വന്നു. 11 മണി തൊട്ട് ഇവിടെ ഓൺലൈനിൽ ജനങ്ങൾ മുഴുവൻ ചെയ്ത് പോകുന്നുണ്ട്. ഇന്നലെ ഉദ്ഘാടനം നടന്നാലും നടന്നില്ലെങ്കിൽ ബസ് പോകും. അത് ഇതായിട്ട് ഇതില്ല, അത് റീപ്ലേസ്മെൻറ്റ് ബസ്സായിരുന്നു. സ്ഥലം MLA അറിയിക്കാനുള്ള എൻ്റെ ചുമതല മാത്രമേ ഞാൻ അറിയിച്ചത്.
എപ്പോഴാ വീട്ടിൽ പോയി ക്ഷണിച്ചു MLA-നെ?
ക്ഷണിച്ചതല്ല,
അല്ല, അത് പറയും, സമ്മതിച്ചോളി. എപ്പോഴാ, ആരൊക്കെ പോയി? ആരെല്ലാം പോയി വിളിക്കാൻ?
ഞാനും DM കൂടി പോയി അറിയിച്ചു.
വീട്ടിൽ പോയി വിളിച്ചു അല്ല?
അറിയിച്ചു. ഇന്നലെ രാത്രി 8:30-ക്കാണ് വൈകുന്നേരം വിളിച്ചിട്ട് ഞാൻ വരുന്നുണ്ടെന്നേ പറഞ്ഞു. എന്നോട് പറഞ്ഞു അമൃതയിൽ പോകുമെന്ന് പറഞ്ഞു. 8:30 മണിക്ക് വിളിച്ചിട്ട് ഞാൻ ഇത്ര ഒരു ഇഷ്യൂ ഇതിൽ ഞാൻ കണ്ടില്ല. അതെൻ്റെ ഒരു ഇത്ര ഇങ്ങനെ ആവുന്നുള്ളത് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഒരു ബസ് AC ഫുള്ളായി കിടക്കണോ, ഓൺലൈനിൽ കിടക്കണോ, എല്ലാവരും കാണണം. വ്യാഴാഴ്ച ഞാൻ മീറ്റിംഗ് കൂടി ഇവിടെ എല്ലാവരും എല്ലാ ഹെഡുകളെയും അറിയിച്ചിട്ടുണ്ട്. രേഖയുണ്ട് ഇവിടെ. അല്ലാണ്ട് ഞാൻ ആരും ഒറ്റയ്ക്കൊന്നല്ല.
എന്നാൽ രാഹുലിന് സംരക്ഷണം ഒരുക്കുമെന്നും സസ്പെൻഷനിലാണെങ്കിലും രാഹുൽ കോൺഗ്രസ് അനുഭാവിയാണെന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് CV Satheesh പറഞ്ഞു.
ഇദ്ദേഹം പാലക്കാട് MLA ആണ്. 18,840 വോട്ടിന് ജയിച്ച ജനകീയ MLA ആണ്. പിന്നെ അതിനേക്കാൾ ഉപരി അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടേ ഉള്ളൂ, ഡിസ്മിസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് കോൺഗ്രസ് അനുഭാവിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ സംരക്ഷിക്കാനും സഹായിക്കാനും ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല.
അതിനിടെ MLAയുടെ KSRTC service ഉദ്ഘാടനം അറിയിച്ചില്ലെന്നാരോപിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയിൽ പൊട്ടിത്തെറിയുണ്ടായി. നഗരസഭാംഗം മൻസൂർ മണലാഞ്ചേരിയാണ് വാട്സപ്പ് ഗ്രൂപ്പിൽ പ്രതിഷേധം ഉയർത്തിയത്. ജനം, പാലക്കാട്.